നമസ്കാരം. malayalam സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് mallikasukumaran. mallikasukumaran മാത്രമല്ല, മക്കളായ prithviraj സുകുമാരനും indrajith സുകുമാരനും പ്രേക്ഷകർക്ക് പരിചിതമാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളുമെല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. സിനിമയിലും സീരിയലുകളിലുമായി ഇപ്പോഴും സജീവമാണ് മല്ലിക. അമ്പതിലേറെ വർഷമായി malayalam സിനിമയിലും ടെലിവിഷൻ രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന കലാകാരി മല്ലികയോട് എന്നും ഒരു പ്രത്യേക ഇഷ്ടം മലയാളികൾക്കുണ്ട്. ഓരോ വാർത്തകൾക്കും പലപ്പോഴും വലിയ ആരാധക നിരയും ഉണ്ടാവാറുണ്ട്. മക്കളെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി മാറുന്ന വ്യക്തിയാണ് അമ്മ മല്ലിക സുകുമാരനും. പൃഥ്വിരാജിനെയും ഇന്ദ്രജിത്തിനേക്കാളും കൂടുതൽ അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരാൾ അമ്മ മല്ലിക സുകുമാരനാണ്. താരകുടുംബത്തിലെ വിശേഷങ്ങൾ ആരാധകർ അറിയുന്നതും മല്ലിക വഴിയാണ്. എഴുപതുകളിൽ എഴുത്തിയെങ്കിലും മക്കളേക്കാൾ അഭിനയത്തിൽ സജീവവും മല്ലികയാണ്. അമ്മ, അമ്മായിയമ്മ, മുത്തശ്ശി റോളുകളിൽ സിനിമയിൽ മാത്രമല്ല യഥാർത്ഥ ജീവിതത്തിലും മല്ലികയ്ക്ക് നൂറിൽ നൂറ് മാർക്കാണ് പ്രേക്ഷകർ നൽകിയിരുന്നത്. മല്ലികയുടെ മക്കളായ ഇന്ദ്രജിത്തിന്റെയും പൃഥ്വിരാജിന്റെയും പ്രണയ വിവാഹമായിരുന്നു. രണ്ടുപേരും സ്വന്തമായി വീട് വാങ്ങി അവിടെ കുടുംബമായി താമസിക്കുകയാണ്. മല്ലിക തിരുവനന്തപുരത്തെ വീട്ടിലാണ് താമസം. വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് മക്കളുമായി ഒത്തുകൂടുന്നത്. ഷൂട്ടിങ്ങിൽ ഇടവേള ലഭിക്കുമ്പോൾ രണ്ട് ആൺമക്കളും മല്ലികയെ കാണാൻ ഓടിയെത്താറുണ്ട്. പ്രിയനടി മല്ലിക സുകുമാരന്റെ പിറന്നാൾ ദിനമാണ് ഇന്ന്. ഷൂട്ടിങ്ങിൽ ഇടവേള ലഭിക്കുമ്പോൾ രണ്ട് ആൺമക്കളും മല്ലികയെ കാണാൻ ഓടിയെത്താറുണ്ട്. ഇത് പലപ്പോഴും താരം സംസാരിക്കാറുമുണ്ട്. ഇപ്പോൾ അത് സത്യമാകുന്ന കാര്യം തന്നെയാണെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. കാരണം ഇന്ന് പ്രിയ നടി മല്ലിക സുകുമാരന്റെ പിറന്നാൾ ദിനമാണ്. എഴുപത്തൊന്ന് വയസ്സ് പൂർത്തിയായിരിക്കുകയാണ് നടിക്ക്. നിരവധി പേരാണ് മല്ലികയ്ക്ക് പിറന്നാൾ ആശംസ അറിയിച്ചത്. പിറന്നാൾ ദിനത്തിൽ സ്വന്തം മക്കളോടൊപ്പം സമയം ചെലവഴിക്കണമെന്നത് മല്ലിക സുകുമാരന്റെ വലിയ ആഗ്രഹമാണ്. മക്കൾ മുടങ്ങാതെ പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്കരികിൽ എത്താറുമുണ്ട്. മരുമക്കളായ poornimaindrajithും supriyamenonും മല്ലിക സുകുമാരന് പിറന്നാൾ ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ അമ്മ, എപ്പോഴും നിങ്ങൾക്ക് സന്തോഷവും ആരോഗ്യവും നേരുന്നു എന്നാണ് സുപ്രിയ മേനോന്റെ പോസ്റ്റ്. ഹാപ്പി ബർത്ത്ഡേ എന്ന് കുറിച്ച് കൊണ്ടാണ് poornimaindrajith മല്ലിക സുകുമാരനൊപ്പമുള്ള ഫോട്ടോകൾ പങ്കുവച്ചത്. പൂർണിമ മല്ലികയുടെ പഴയകാല ഫോട്ടോകളും തന്റെ മകൾ നക്ഷത്രയ്ക്കൊപ്പമുള്ള മല്ലികയുടെ ഫോട്ടോയും പങ്കുവച്ചു. prithviraj അമ്മയ്ക്ക് ചുംബനം നൽകുന്ന ഫോട്ടോയാണ് സുപ്രിയ പങ്കുവച്ചത്. സുപ്രിയ മല്ലികയെ മാലയണിയിക്കുന്ന ഫോട്ടോയും കാണാം. പിറന്നാളിന് മക്കളും മരുമക്കളും എത്തിയതിന്റെ സന്തോഷം മല്ലികാ സുകുമാരന്റെ മുഖത്ത് കാണാം. അടുത്തിടെ മക്കൾക്ക് തന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച് മല്ലികാ സുകുമാരൻ സംസാരിച്ചിരുന്നു. എന്റെ രണ്ട് മക്കൾക്കും ഓണത്തിനും പിറന്നാളിനും എന്നോടൊപ്പം ഇരുന്ന് ഊണ് കഴിക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. അതിനുവേണ്ടി അവർ പരമാവധി ശ്രമിക്കും. എന്റെ മരുമക്കൾക്ക് അതറിയാമോ എന്നറിയില്ല. അമ്മയ്ക്ക് വേണ്ടി അവർ വരുമോ എന്നും മരുമക്കൾ ചിന്തിച്ചേക്കുമെന്നും mallikasukumaran പറഞ്ഞിരുന്നു. മക്കളോടുള്ള അതേ സ്വാതന്ത്ര്യം മരുമക്കളോട് താൻ എടുക്കാറില്ലെന്നും mallikasukumaran പറഞ്ഞു. മരുമകൾ എന്നും മരുമക്കളാണ്, മക്കളല്ല. മക്കളോട് പറയുന്ന അതേ ടോണിൽ ചിലപ്പോൾ മരുമക്കളോട് പറഞ്ഞാൽ അമ്മായിയമ്മ കളിക്കുകയാണ് അമ്മ എന്ന് പറയും. അമ്മയ്ക്ക് ഇവിടെ വന്ന് നിന്നൂടെ എന്ന് മക്കൾ രണ്ടുപേരും എപ്പോഴും ചോദിക്കും. പക്ഷേ അവർക്ക് അവരുടേതായ ജീവിത രീതിയുണ്ട്. അതിൽ കല്ലുകടിയാകാൻ തനിക്ക് താല്പര്യമില്ലെന്നും mallikasukumaran പറഞ്ഞു. മക്കൾ തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അപ്പോൾ എത്തും. അമ്മയ്ക്ക് പനിയാണെന്ന് പറഞ്ഞാൽ മക്കൾക്ക് രണ്ടുപേർക്കും ടെൻഷനാണ്. ഒരു വർഷം മുമ്പ് ആശുപത്രിയിലായപ്പോൾ രണ്ടുപേരും തിരക്കുകൾ മാറ്റിവെച്ച് വന്നെന്നും mallikasukumaran അന്ന് ഓർത്തെടുത്തു. എന്തായാലും എഴുപത്തിയൊന്നിലും പതിനേഴിന്റെ ചെറുപ്പം കാത്തു സൂക്ഷിക്കുകയാണ് മല്ലിക. നടിയാണ്, അതിലുപരി malayalam സിനിമയിലെ സൂപ്പർ നായകന്മാരുടെ അമ്മയുമാണ് മല്ലിക.
ഈ പ്രായത്തിലും അഭിനയത്തിൽ സജീവമായ മല്ലിക സുകുമാരൻ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവുമാണ്. ഞങ്ങളെക്കാൾ അമ്മ അപ്ഡേറ്റഡ് ആണ് എല്ലാ കാര്യത്തിലുമെന്നാണ് മരുമക്കൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. മക്കൾക്ക് ഒരു തരത്തിലും ബുദ്ധിമുട്ടുകൾ അറിയിക്കാതെ ആണ് താരത്തിന്റെ ജീവിതം. തീരെ അവശനിലയിൽ എത്തും വരെ താൻ ഇൻഡസ്ട്രിയിൽ സജീവമാകുമെന്നുള്ളതും മല്ലികയുടെ തീരുമാനമായിരുന്നു. പിറന്നാൾ ദിനം മക്കളും മരുമക്കളും എല്ലാം ആശംസകൾ നേർന്നുകൊണ്ട് എത്തുകയും ചെയ്യുന്നു. അതിന് മറുപടി നൽകിക്കൊണ്ട് മല്ലിക എത്തി. മകൾ അല്ലിക്ക് ഒപ്പമുള്ള ഒരു പഴയകാല ചിത്രമായിരുന്നു പൃഥ്വി പങ്കുവച്ചത്. അതിന് മറുപടിയായി മല്ലിക കുറിച്ചത് ഇങ്ങനെയായിരുന്നു: എന്റെ ഡാഡുമോന് നന്ദി. ഇത് എനിക്ക് കിട്ടിയ ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ വിലപ്പെട്ട സമ്മാനമാണിത്. എൻ്റെ ആൽബത്തിൽ ഈ ഫോട്ടോ ഇല്ല. അല്ലിമോൾ, അച്ഛ അച്ചമ്മയുടെ ഏറ്റവും സുന്ദരിയായ ഡോൾ, ചിലപ്പോൾ എൻ്റെ ടീച്ചറും. അച്ചമ്മയുടെ അനുഗ്രഹവും ആശംസകളും ഉമ്മയും, മല്ലിക കുറിച്ചു. അതേപോലെ poornimaindrajithും ചിത്രങ്ങൾ പങ്കിട്ടെത്തിയിരുന്നു. അമ്മൂമ്മയുടെ സ്വത്തുക്കൾ, എൻ്റെ നച്ചു, എൻ്റെ ഗൈഡ്, എൻ്റെ ഫിലോസഫർ. മോളെ, അമ്മ ഇവിടെ ഒരു ചിത്രം പങ്കിടാം. ആരാണ് കുഞ്ഞ് എന്ന് പറയാൻ നച്ചുവിനോട് പറയണം, മല്ലിക പോസ്റ്റിലൂടെ പറയുന്നു. അമ്മ കഥാപാത്രങ്ങൾക്കെല്ലാം മല്ലിക അവരുടേതായ ഒരു പ്രത്യേക സ്റ്റൈൽ നൽകി. സ്നേഹം നിറഞ്ഞ അമ്മയായും നർമ്മം കലർന്ന കൂട്ടുകാരിയായും ചിലപ്പോഴൊക്കെ വീട്ടിലെ അധികാരമുള്ള കാരണവരായും സ്ക്രീനിൽ തിളങ്ങി. സിനിമയിലെ പ്രകടനേക്കാൾ സ്വന്തം ജീവിതത്തെ ചിരിയും ആത്മവിശ്വാസവും കൊണ്ട് നേരിട്ട ഇവരുടെ വ്യക്തിത്വമാണ് പലർക്കും വലിയ പാഠം. ഭർത്താവിന്റെ ഓർമ്മകളിൽ തളരാതെ ചേർത്ത് പിടിച്ച് രണ്ട് മക്കളെയും malayalam സിനിമയുടെ നെറുകയിൽ എത്തിച്ച ആ അമ്മയുടെ പോരാട്ട വീര്യം അത് ഏതൊരു മലയാളിക്കും പ്രചോദനമാണ് എന്നാണ് ആരാധിക റഫീല പങ്കിട്ട വാക്കുകൾ. അതേസമയം തന്നെ ഇവരുടെ എല്ലാം പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ തന്നെ മല്ലികയുടെ പല അഭിമുഖങ്ങളും ചർച്ചയായി മാറാറുണ്ട്. നേരത്തെ താരപത്നി പറഞ്ഞ ചില കാര്യങ്ങളുടെ വീഡിയോ വൈറലായതോടെ പ്രോഗ്രസീവ് അമ്മായിയമ്മ എന്നുള്ള ടാഗ് മല്ലികയിൽ നിന്നും എടുത്തു മാറ്റിയിരുന്നു പ്രേക്ഷകർ. ഒപ്പം വിമർശനവും ഉയർന്നിരുന്നു. വിവാഹം കഴിഞ്ഞാൽ പെൺകുട്ടികൾ അമ്മയേക്കാൾ സ്ഥാനം അമ്മായിയമ്മയ്ക്കാണ് കൊടുക്കണമെന്നാണ് മല്ലിക ഒരു യൂട്യൂബ് ചാനലിന് അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. പെൺകുട്ടികൾ കുറച്ചുകൂടി വിച വിചാരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ അമ്മയേക്കാൾ അവർ സ്ഥാനം കൊടുക്കേണ്ടത് ഭർത്താവിന്റെ അമ്മയ്ക്കാണ്. ഞങ്ങൾ ആരും കല്യാണം ആലോചിച്ച് അങ്ങോട്ട് പോയതല്ലല്ലോ. ഞാൻ എൻ്റെ മക്കളുടെ കാര്യമല്ല പറഞ്ഞത്. എൻ്റെ അമ്മായി അമ്മ വഴക്ക് പറഞ്ഞപ്പോൾ ചേട്ടന് ദേഷ്യമായി പോയി എന്നൊക്കെ ചിലർ പറയാറുണ്ട്. അമ്മായി അമ്മയ്ക്ക് സ്വന്തം മകനെ ഉപദേശിക്കാം, അതിനുള്ള അവകാശവും അധികാരവും ദൈവം കൊടുത്തിട്ടുണ്ട്. അത് പറയുമ്പോൾ ആൺകുട്ടികൾ മൂഡ് ഓഫ് ആയിരിക്കും, എന്തെങ്കിലും പറഞ്ഞെന്നിരിക്കും. അത് വലിയ ഇഷ്യൂ ആക്കിയത് അമ്മായി അമ്മയാണെന്ന് പറഞ്ഞു നടക്കുന്ന പെൺപിള്ളേരെ കണ്ടിട്ടുണ്ട്. അവർ അമ്മായി അമ്മയാകുമ്പോൾ പഠിച്ചോളും, അത്രയേ ഉള്ളൂ അതിനുള്ള ഉത്തരമെന്നായിരുന്നു മല്ലിക പറഞ്ഞത്. ഈ വീഡിയോ നിമിഷം നേരം കൊണ്ട് വൈറലായി മാറിയിരുന്നു. വീഡിയോ വൈറലായതോടെ നടിയെ വിമർശിച്ച് കമന്റുകൾ നിറഞ്ഞിരുന്നു. mallikasukumaran കുറച്ച് വിവരമുള്ളയാളാണെന്നാണ് കരുതിയതെന്നും പക്ഷേ മറുപടി ഞെട്ടിച്ചെന്നുമാണ് കമന്റുകൾ. നടിയെ വിമർശിച്ചത് ഏറെയും വിവാഹിതരായ സ്ത്രീകളാണെന്നുമാണ് മറ്റൊരു വസ്തുത. ചിലർ അമ്മായി അമ്മ മൂലം അനുഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളും കമന്റ് ബോക്സിൽ കുറിച്ചിട്ടുണ്ട്. എന്തൊക്കെ വിഡ്ഢിത്തരമാണ് ഈ പറയുന്നത്, വളരെ അസ്വസ്ഥത തോന്നി. ആങ്കറും മല്ലികയുടെ വാക്കുകൾ ശരിവെക്കുന്ന രീതിയിൽ അതേ എന്ന് സ്വതസിദ്ധമായ ശൈലിയിൽ എല്ലാം സമ്മതിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടപ്പോൾ വെറുപ്പ് തോന്നി. എന്താ prithvirajും indrajithും വഴക്ക് പറയാറുണ്ടോ? മക്കളുടെ കൂടെ താമസിക്കാത്തത് നന്നായി. കുറച്ച് വിവരമുള്ള ആളാണ് mallikasukumaran എന്നാണ് കരുതിയത്. ഒരിക്കലും സ്വന്തം അമ്മയേക്കാൾ സ്ഥാനം ഭർത്താവിന്റെ അമ്മയ്ക്ക് കൊടുക്കരുത്. സ്വന്തം അമ്മയോളം വരില്ല മറ്റൊരമ്മയും.
മരുമക്കൾ വലിഞ്ഞു കയറി വരുന്നതാണ്. അതുകൊണ്ട് അമ്മായി അമ്മയെ ബഹുമാനിച്ചൊക്കെ നിന്നോണം എന്നല്ലേ മല്ലിക പറയാതെ പറഞ്ഞത്. രണ്ട് ആൺമക്കളുടെ അമ്മയായതുകൊണ്ടാണ് മല്ലികയ്ക്ക് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്. ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ കാണാമായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ ആൺവീട്ടുകാരാണ് കല്യാണം ആലോചിച്ച് വരുന്നത്. നിങ്ങളുടെ കാര്യം അറിയില്ല. ഞങ്ങളുടെ ഇടയിലെ പെൺകുട്ടികൾ കല്യാണം ആലോചിച്ച് നാട് ചുറ്റി നടക്കാറില്ലെന്നും കമന്റുകളുണ്ട്. മക്കളുടെയും മരുമക്കളുടെയും കൊച്ചുമക്കളുടെയും പ്രൈവസിയിൽ കൈകടത്താൻ താല്പര്യമില്ലാത്ത മല്ലിക എന്തുകൊണ്ട് ഇത്തരത്തിൽ വിവാദപരമായ പ്രസ്താവന നടത്തിയെന്ന സംശയവും പ്രേക്ഷകർക്കുണ്ട്. എന്തായാലും മല്ലികയുടെ ഈ വീഡിയോ ആണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. മക്കൾക്കും മരുമക്കൾക്കും ഒപ്പമുള്ള ഫോട്ടോകൾ പങ്കുവെക്കുമ്പോഴാണ് മല്ലികയുടെ പലതര പല വീഡിയോകളും ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. അതേസമയം തന്നെ മല്ലികയുടെ പിറന്നാളിന് മാത്രമല്ല മറ്റേതൊരു ഫംഗ്ഷനും ആണെങ്കിലും prithviraj സുകുമാരനും അതുപോലെ indrajith സുകുമാരനും അമ്മയ്ക്കരികിലേക്ക് ഓടിയെത്താറുണ്ട്. കഴിഞ്ഞ ഓണത്തിന്റെയും വിഷുവിന്റെയും എല്ലാം ചിത്രങ്ങൾ ഇതുപോലെ തന്നെ വൈറലായി മാറിയിരുന്നു.